Vennakkannan എന്ന പാഠത്തിൽ കാകൻ കാക്കയെപ്പറ്റി പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരു ഒരു സന്ദർഭമുണ്ടല്ലോ. വേണമെങ്കിൽ നമുക്ക് കാക്കയെ നമുക്ക് ഒരു ഒറിഗാമി ഒറിഗാമി ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാം. സമചതുരാകൃതിയിലുള്ളൊരു കടലാസ് എടുക്കുക, ഇതുപോലെ കോണോട് കോണ് ഒന്ന് മടക്കുക. എന്നിട്ട് ഈ ഭാഗം ഈ ലൈനിലേക്ക് വരത്തക്ക വിധത്തിൽ മടക്കുക. തിരിച്ച് മറുഭാഗം ഇതേപോലെ ഈ ലൈനിലേക്ക് വരുന്ന രീതിയിൽ നന്നായിട്ട് പ്രസ് ചെയ്യും. നിവർത്തി കഴിഞ്ഞതിന് ശേഷം മറു കോണിൽ നിന്നും ഇതേപോലെ ഈ സൈഡ് ഈ നടുവിൽ ഈ ലൈനിൽ വരത്തക്ക വിധത്തിൽ ഇതുപോലെ മടക്കുക. നന്നായിട്ട് പ്രസ് ചെയ്യുക. ഈ കോണോട് കോണ് മടക്കിയ ഈ ലൈനിന് കണക്കായിട്ട് ഈ ഭാഗത്ത് നമ്മൾ മടക്കിയിട്ടുണ്ട്, ഈ ഭാഗത്തുനിന്ന് മടക്കിയിട്ടുണ്ട്, രണ്ട് കോണിൽ മടക്കിയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി ഒരുമിച്ച് ചേർത്ത് മടക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് മുമ്പായിട്ട് ഈ മറുഭാഗത്തൊരു കോണോട് കോണൊന്ന് മടക്കി അവിടെ ഒരു ലൈൻ ഉണ്ടാക്കി വെച്ചാൽ കുറച്ചുകൂടി ഒരു സൗകര്യം കിട്ടും. ഈ ലൈനിന് ഇതുപോലെ നമ്മൾ മടക്കി ശരിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഇപ്പുറത്തെ ലൈനിനും ഇതുപോലെ മടക്കി ശരിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി ഒരുമിച്ച് മടക്കി വെക്കുകയേ വേണ്ടിയുള്ളൂ. രണ്ട് ഭാഗത്തുനിന്നും ഒരുമിച്ച് മടക്കി വെക്കുമ്പോൾ ഈ നമ്മൾ ഈ ഈ ലൈന് മടക്കിയത് കൊണ്ട് ഇവിടെ ഇങ്ങനെ ലൈന് മടക്കിയത് കൊണ്ട് തന്നെ ഇതിങ്ങനെയായി കിട്ടും. ഒരു രണ്ട് ഫ്ലാപ്പ് ഇങ്ങനെ പൊന്തി നിൽക്കുന്നതായി തോന്നും. ഇത് രണ്ട് ഈ കാക്കയുടെ ചിറകാണ്. കറുത്ത ചാർട്ട് പേപ്പറാണ് ഉപയോഗിക്കേണ്ടത്. ഇത്രയും ആയ സ്ഥിതിക്ക് ഇത് നേരെ താഴോട്ടേക്ക് മടക്കുക, പുറത്തേക്ക് മടക്കുക. ഈ രീതിയിലാണ് ഇത് മടക്കേണ്ടത്. ഇത്രയും നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഈ ഭാഗത്ത് ഇങ്ങോട്ട് മടക്കി, ഈ ഭാഗത്ത് മടക്കിയപ്പോൾ ഇതിങ്ങനെ ഉയർന്നു നിന്നു. ആ ഉയർന്നു നിന്ന ഭാഗം ഒരു ഭാഗത്തേക്ക് മടക്കി വെച്ച് എന്നിട്ട് അതിനെ രണ്ട് ഈക്വൽ പോർഷനാക്കിയിട്ട് മടക്കി. ഇതിൽ പിന്നെ ഇത് രണ്ട് കാക്കയുടെ ചിറകായി വരുന്നത്, ഇത് വാലായി വരുന്ന രീതിയിലാണ്. അപ്പോൾ ഈ ഭാഗം നമുക്ക് കൊക്ക് ഉണ്ടാക്കിയെടുക്കുക. കൊക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഇത് നിവർത്തി വെച്ചിട്ട് കുറച്ചൊന്ന് താഴോട്ടേക്ക് മടക്കുക. എന്നിട്ട് ഇത് പ്രസ് ചെയ്ത് കൂട്ടിയിട്ട് ഇത് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കൊക്ക് റെഡി.
അല്ല, കറുത്ത ചാർട്ട് പേപ്പറിലാണെങ്കിൽ കാണാൻ കുറച്ചുകൂടി ഭംഗിയുണ്ട്, കുട്ടികൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും.